Hello guys, welcome to Anuradha's vlog. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണ സാധനം ഞാൻ കേരളത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, മീൻസ് ബീഹാറിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം എന്താണ് ഇത് നിങ്ങൾക്ക് എന്താന്ന് മനസ്സിലായോ? ഇതില്ലേ സംഭവം ഫാനാണ്. അവിടെ ഇല്ലേ കുറേ കറണ്ടൊക്കെ പോയല്ലോ, പിന്നെ അവിടെ ചൂടാണെങ്കിൽ ഭയങ്കര ചൂട്, തണുപ്പാണെങ്കിൽ നല്ല തണുപ്പ്. ഇപ്പം അവിടെ തണുപ്പാണ്. അങ്ങനെ കറണ്ട് പോയ സമയത്ത് ആണ് ഒരു ഇത് യൂസ് ചെയ്യുക. അയ്യോ, നല്ല കാറ്റ്, നല്ല ഫ്രഷായ കാറ്റ്. കൈ വേദനിക്കും, പക്ഷേ അവിടുത്തെ ആൾക്കാർക്കൊക്കെ ഇത് ശീലമായിട്ടുണ്ട് ഇങ്ങനെ സംഭവം. ഈ ഫാനുണ്ട് കേട്ടോ, ഇങ്ങനെ ഇങ്ങനെയും ചെയ്യും ഇങ്ങനെയും ചെയ്യാം വെച്ചിട്ട് നല്ല രസമല്ലേ. പക്ഷെ ഇത് രസമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കൈ വേദനിക്കും കുറേ നേരം നമ്മൾ വീശുമ്പോൾ. അങ്ങനെ ഉണ്ട് കേട്ടോ. ഇതിന് എത്ര അമ്മ മുപ്പത് ഉറുപ്പ്യക്കാണ് വാങ്ങിയിരുന്നത്. ഇത് കുറേ പഴയതാണ്, അതുകൊണ്ട് നന്നായിട്ട് പൊടിയൊക്കെ ആയിട്ടുണ്ട് തോന്നുന്നു. ഇത് യൂസ് ഇല്ലേ കേരളത്തിൽ, പിന്നെ ഇത് ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് അമ്മ വെറുതെ ഇവിടെ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് ഇവിടെ ഉണ്ടോ? ഞാനിത് ഇവിടെ കണ്ടിട്ടില്ല ഇതുവരെ കേരളത്തിൽ. ഞാൻ ഇത് ഞങ്ങൾ നാട്ടിലെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഉണ്ടോ ഇല്ലയെന്നുള്ള നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. നല്ല സുഖമുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെ ഉണ്ട് എന്ന് പറയണം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെയും കാണും. അപ്പം അപ്പോഴേക്ക് ബൈ ബൈ.